ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുമോൾക്ക് ജിസേലിനോട് അസൂയ, അതോ ജിസേലിന് അനുമോളോടാണോ അസൂയ? ഏ ജിസേലിനും അനുമോൾക്കും തമ്മിലുള്ള ഖത്തറ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അസൂയ, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള എതിർപ്പിന് കാരണം കാതൽ എന്താണ് ഗൈസ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് തോന്നണത് ഇത് ആദ്യം കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം കേട്ടോ. ചപ്പാത്തിയുടെ ഒരു കേസ് അവിടെ വന്നല്ലോ. അത് അനുമോള് ചപ്പാത്തി മോഷ്ടിച്ച് ബാക്കിൽ വെച്ച് ഇങ്ങനെ കൊണ്ടുപോയി എന്ന് ജിസേൽ പറയുന്നുണ്ട്. അതിങ്ങനെ ജിസേൽ ഇങ്ങനെ ശരിക്കും അവൾ പോണ പോലെയൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്തിട്ടൊക്കെ അല്ലേ കാണിച്ച്. അപ്പോൾ ഇതിൽ ഓളാണ്ട് തെറിച്ച് പോകുന്നത് അവിടുന്ന്. അതായത് അനുമോള് ഞാൻ എപ്പോഴാണ് ചപ്പാത്തി കൊണ്ടുപോകേണ്ടത്, നുണ പറയരുത്, കള്ളം പറയരുത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓളാണ് ചാടി പോകുന്നത്. അതായത് ഓള് ശരിക്കും അവിടെ ചപ്പാത്തിയുടെ കേസ് ഓളങ്ങനെ കട്ടുകൊണ്ട് പോയോ? നിങ്ങൾ കണ്ട ഗൈസേ, നിങ്ങൾ കണ്ട? ഇതെന്തുകൊണ്ടാണ് ലാലേട്ടൻ അത് ആ ഒരു കാര്യം ചോദിക്കാണ്ടിരുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നണത്? ലാലേട്ടൻ എന്താ ചോദിക്കാണ്ടിരുന്നത്? ഏ അപ്പോൾ അത് ജിസേലിനോട് കാണിച്ച ഒരു ഒരു പാർഷ്യാലിറ്റി ആയിട്ട് അല്ലേ, മുപ്പത്തിരിക്ക് ഫേവർ ഫേവറായിട്ട് ഒരു സംഗതി ചെയ്ത പോലെ നിങ്ങൾക്ക് തോന്നിയോ? ഏയ് അതൊന്ന് ക്ലാരിഫൈ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ബിഗ് ബോസിനും ലാലേട്ടനും ഒക്കെ ഉണ്ടല്ലോ എന്നല്ലോ എന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. ലാലേട്ടൻ ഇത് ചോദിക്കുന്നു, ലാലേട്ടൻ എന്താണ് ചോദിക്കാണ്ടിരുന്നത് ഗൈസ്? എന്താ വേണ്ട രീതിയിൽ പരിഗണിക്കാണ്ടിരുന്നത്? ഏ അതൊന്നാമത്തെ ഡൗട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ എന്നല്ല, ഇതിലെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ പൊകിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി, അനുമോള് ഉയരം അനുമോള് ഉയരം കുറഞ്ഞ ഒരാൾ, ജിസേൽ ഉയരം കൂടിയ ഒരാൾ, രണ്ട് പേരും മോഡലിങ്ങിലുള്ള ആൾ, ആക്ടിങ്ങിലൊക്കെ ഉള്ള ആൾക്കാർ അല്ലേ? അനുമോള് സ്റ്റാർ മാജിക്കിൽ അങ്ങനെയുള്ള ഇതിലൊക്കെ കരഞ്ഞിട്ടും ക്യൂട്ട്നെസ് മെഴുകിയിട്ടും ഒക്കെ ആയിട്ട് അവൾ അവളായിട്ട് നിന്നുകൊണ്ടെന്ന് പറയണു, എന്തായാലും നമ്മൾ കാണുന്നതാണ്. ഒക്കെ ആയിട്ട് ആളുകളുടെ മലയാളികളുടെ ഇടയിൽ ഹൃദയത്തിനുള്ളിൽ ചേക്കേറിപ്പോയിട്ടുള്ള ആൾ അനുമോൾ. അനുമോൾ മോൾ പാവം അനുമോൾ, നമ്മുടെ അനുമോൾ എന്നുള്ളൊരു വൈബിൽ നിൽക്കുന്ന ഒരുത്തി. ജിസേൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയല്ല. ജിസേൽ എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ കാര്യം മലയാളം വൃത്തിയായിട്ട് അറിയില്ല ജിസേലിൽ, അത് ശ്രമിക്കണേ ഉള്ളൂ. ജിസേലിൻ്റെ ഒരു കൾച്ചർ ബാക്ക്ഗ്രൗണ്ട് തന്നെ വേറെയാണ്, ഒരു ബോളിവുഡ് ലെവലിലാണ് അല്ലേ? അതേപോലെ തന്നെ ജിസേലിൻ്റെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനിമോളെ പോലെ എല്ലാം അങ്ങനെ വളർന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലല്ല, അവൾ കുറച്ചുകൂടി ഡിസിപ്ലിൻഡായി കൺട്രോൾഡായി ഒരുത്തിയാണ് അല്ലേ? അത് പറഞ്ഞപ്പോഴേ ഡിസിപ്ലിൻഡ് എന്ന് പറഞ്ഞാൽ അനുസരണ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത് കേട്ടോ, കുറച്ചുകൂടി കൺട്രോൾഡ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് പറഞ്ഞപ്പോഴേ അനുമോള് എന്താ ഒരു കിലോ ചിക്കൻ ചിക്കൻ കൊണ്ട് കറി വെച്ചത് പതിനെട്ട് പേർക്ക് വെച്ച് കൊടുത്തു എന്നുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായി ഗൈസ്. ആ വീഡിയോൻ്റെ യൂട്യൂബിൽ അതിൻ്റെ താഴെ വന്നിട്ട് അനുമോളുടെ വീരപ്രവൃത്തികൾ എന്ന് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളെ സമ്മതിക്കണം, അനുമോള് അനുസരണയുള്ള കുട്ടി ഇതൊക്കെ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും അവിടെ അനുസരണയില്ലേ? അപ്പോൾ ഞാനിവിടെ അനുമോളുടെ ഭാഗത്തോ ജി ജിസേലിൻ്റെ ഭാഗത്തോ എന്നല്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ ഇതുവരെ ജിസേൽ എന്ന് പറഞ്ഞ ജിൻസി എന്നാണ് പറഞ്ഞത്, ജിസേൽ എന്ന് ഉദ്ദേശിച്ചിട്ട് കേസ് സംഭവം എന്താ വെച്ചാൽ ഇവർ രണ്ട് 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 ലെവലിൽ നിൽക്കുന്നത്, ഒരാൾ നോർത്താണെങ്കിൽ ഒരാൾ സൗത്ത് ലെവലിൽ നിൽക്കുന്ന രണ്ടാളുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾക്ക് മലയാളം നന്നായിട്ട് അറിയാം, ഒരാൾക്ക് മലയാളം നല്ല രീതിയിൽ അറിയില്ല. ഒരാൾ പ്രവണ സംസാരിക്കണ ഒരാൾ, മറ്റാളെന്ന് പറഞ്ഞാൽ കൺട്രോൾഡായി സംസാരിക്കുന്ന ഒരാൾ, ഒരാൾ ഹൈറ്റ് കുറഞ്ഞ ആൾ, ഒരാൾ ഹൈറ്റ് കൂടിയ ആൾ. ഇവർ തമ്മിലുള്ള സിമിലാരിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും മോഡലിങ്, ആക്ടിങ് ഇതിലൊക്കെയുള്ള ആൾക്കാരാണ്, അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസൂയക്കോ അല്ലെങ്കിൽ ആരാണ് അവളെയൊക്കെ അടിപൊളി എന്നുള്ളൊരു ഇതിലൊക്കെ ചിന്തിക്കാറുള്ള സാധ്യത അവിടെ ഉണ്ട്. അവർ ചിന്തിക്കണമെന്നല്ല കേട്ടോ അതിനർത്ഥം, അല്ലേ? അപ്പോൾ ഇവിടെ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജി ജിസേൽ ഒരു കത്തറുണ്ടാകുന്ന സമയത്ത് ജിസേൽ ഇടപെടുന്ന രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റോൾ വന്നിട്ട് ജറക ചെയ്തോ ഞാൻ ചെയ്തോ കൊണ്ട് കയ്യൊക്കെ ഇങ്ങനെ തട്ടണ സമയത്തൊക്കെ വേറെ അങ്ങനെ നോക്കുകയാണെങ്കിൽ അനുമോളെ ശരിക്കും അവിടെ നിന്ന് പുറത്താക്കണ്ടായിരുന്നു. അനുമോള് ഫിസിക്കലി ഒരാളങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലേ? വേണമെങ്കിൽ അത് ജിസേലും സീനാക്കിയിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് നല്ല പണി കിട്ടിയേനെ, ഒരു പണിഷ്മെൻറ്റെങ്കിലും കിട്ടിയേനെ അല്ലേ? എനിക്കത് തോന്നണത്. പക്ഷേ ജിസേൽ മറ്റേ ചപ്പാത്തി കേസ് പറഞ്ഞത് അതും ചോദിക്കണമായിരുന്നു, ജിസേൽ നുണ പറഞ്ഞാണോ അല്ലേന്ന്, അതോ ജിസേലിൻ്റെ ഗെയിമായിരുന്നു അത്. പിന്നെ ബാക്കിയുള്ള ഒരു മൊണ്ണകൾ മറ്റേ അനുമോൾ പറയില്ലേ, ജിസേലിൻ്റെ പിന്നാലെ നടക്കണ മൊണ്ണകൾ എന്ന് പറയണില്ലേ? അപ്പോൾ ആ ദേഷ്യം കൊണ്ടൊക്കെ ഇങ്ങനെ പറയണത് അനുമോളില്ലേ. ആ ഒരു വിഷയം എന്തുകൊണ്ട് ചോദിച്ചില്ല? അതായത് മൊണ്ണകൾ എന്ന് പറഞ്ഞല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഉദ്ദേശിച്ച് ചപ്പാത്തിയുടെ കേസില്ലേ എന്നോട് ചോദിച്ചില്ല. അതേപോലെ അവൾ ആ ചപ്പാത്തിയുടെ കാര്യത്തിൽ അവൾ നുണ പറഞ്ഞതാണ് അങ്ങനെയെങ്കിൽ എന്താ പറയുക, അതെന്തുകൊണ്ട് മറ്റുള്ളവർ വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല, അവളങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് സംശയങ്ങളാണ് കേസ് എനിക്കുള്ളത്. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ഈ ഒരു കാര്യത്തിൻ്റെ ഇത് അസൂയ കൊണ്ടാണ് ഇവരൊക്കെ ചെയ്യണത്, അനുമോളും ജിസേലും തമ്മിൽ. ജിസേലിന് അനുമോളോടാണോ അസൂയ, അനുമോൾക്ക് ജിസേലിനാണോ അസൂയ? നിങ്ങൾക്ക് എന്താ തോന്നണത് കേസ്? എന്തായാലും അനുമോള് അനുമോൾക്ക് സഹിക്ക അനുമോളിന് സഹിക്കാൻ പറ്റില്ല ജിസേലിൻ്റെ. ഏ അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. പിന്നെ അനുമോൾക്ക് ഇഷ്ടമുള്ള ആരെ? ശൈത്യരെ, നല്ല ആളാണ്. ഏ എന്തായാലും അതായി, ഇത് ബിഗ് ബോസ് ഗെയിമാണ്. ഏ അപ്പോൾ ആ ലെവലിലൊക്കെ ഇത് കളിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും ജിസേലിനും ആരാധകരുടെ എണ്ണം കാര്യമായി കൂടി വരിക എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഏ അവിടെ കരഞ്ഞ് ബഹളം വെച്ച് കച്ചറ ഉണ്ടാക്കി അലറി വിളിച്ച് നടന്നിട്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോൾക്ക് ഫാൻസൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഇത് ബിഗ് ബോസ് ഗെയിമാണ്. കുറച്ച് വേണ്ട രീതിയിൽ ഇൻ്റലിജൻസൊക്കെ ഉപയോഗിച്ച് ഡിസിപ്ലൈൻഡ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ആളുകളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നു. പിന്നെ ഒക്കെ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം കേട്ടോ. എന്തായാലും ജിസേലിന് ഉള്ള ആരാധകരുടെ, ജിസേലിൽ ആരാധകരെന്ന് പറയാൻ പറ്റാറില്ല, ജിസേലിനെ മലയാളി സമൂഹം കൂടുതൽ കൂടുതൽ നെഞ്ചോട് ചേർക്കുന്നുണ്ട് എന്നാണ് എനിക്ക് സോഷ്യൽ മീഡിയയിലുള്ള കമൻ്റ് എന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്. അവളുടെ വേഷവിധാനമൊക്കെ കണ്ടിട്ട് പലരും ഏയ് ഇവിടെ ശരിയല്ല, ഇവിടെ എന്താണ് ഇങ്ങനെ അയ്യേ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുലസ്ത്രീകൾ ആ ഒരു രീതിയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ അനു അനുമോളുടെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് പലരും അങ്ങനെ കമൻറ്റ് ചെയ്താറ്. അനുമോളുടെയൊക്കെ അവസ്ഥ വെച്ചാൽ അനുമോളെ അനുമോളെ എന്ത് ചന്താലേ അനുമോളെ കാണാൻ, അങ്ങനെ ഒരു പെണ്ണ് ഒരുത്തി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കണം, അങ്ങനെ സ്നേഹത്തോടു കൂടിയൊക്കെ അനുമോളെ ഇടപഴകണം, അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന കുറേ ആളുകളുമുണ്ട്.
അങ്ങനെ അഭിപ്രായം പറയുന്ന വീഡിയോസ് ചെയ്യുന്ന രീതിയിലൊക്കെ. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ജിസൈലിനോട് അങ്ങനെയല്ലല്ലോ, ഈ പെണ്ണത്ത് അങ്ങനെ അങ്ങനെ ലെവലിലേക്ക്. പക്ഷേ എനിക്ക് വന്ന് അങ്ങനെ ചിന്തിച്ചിരുന്ന ആളുകൾ പോലും ഇപ്പോൾ ജിസൈലിനോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നുണ്ട് എന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം, ഇനി ജിസേലും അനുവും തമ്മിൽ എന്തെങ്കിലും അടി ഉണ്ടാവുമോ എന്നാണ് നോക്കുന്നത് ഗൈസ്.